അടുത്തതായി കുറത്തിപ്പാട്ട് കല്യാണ സൗഗന്ധികം പാണ്ഡവരനാകുലരായി പാരം വനവാസം ആചരിച്ചു പോരും കാലം പതരി പൊൻപ്രഭതൂ കീടുമൊരു പുഷ്പമങ്ങണഞ്ഞു മാർണ മോഹം സുന്ദരമാം സൂനമതു കണ്ടയാജ്ഞസേനി വല്ലഭനാം ഭീമനോടോ ചൊന്നു ചാരുമോദാര്യ പുത്രഭവനെങ്കരിങ്ങിയാലും മഞ്ജുകര കഞ്ചമിതു മട്ടു കണ്ടിട്ടില്ല മട്ടെഴുണ്ണി മട്ടലുകൾ ഒട്ടധികമെന്നിൽ മട്ടിൽ മോദമേറും ചൊല്ലുകേട്ട പാണ്ഡുപുത്രൻ തീ മനാട കൊണ്ടാൻ പൂത്തരീതിയിലേക്കായി സൂന വൃന്ദം കേട്ടു ചുറ്റു പൊന്നു കെട്ടി ചോരുക भीमन् पोन्दळिकामभक्तान्मारो दीवाणी वनदेशे सोदरने पारम्परीक्षनुग्रहीपन् श्रीहोमारोचु मार्ग कीडन्ाशु मार्ग कीडन्ोरुवान ം രോഷത്തോടു ചൊല്ലി കൗന്ദേനു മധുനേരം മാറിക്കിട കേടോ വേഗ ഋധവാനാമി പോകവേണമേ നീക്കിപ്പോൾ സൗഗന്ധികം പോകാൻ വാക്കു കേട്ടു ഹനുമാനും മന്ദം പോൾ വൈ ും ധരി മർക്കടനവന്തൻ വാക്കു കേട്ട ഭീമസേനൻ മാറ്റേറ്റം ഉദ്യമിച്ചു കങ്കദയാളാസു ഒട്ടോ പരിശ്രമം ചെയ്ത് ഒട്ടോ മനങ്ങീല മാതരന്റെ പുച്ഛമഹോ ചിത്രമത്ര ചിത്രം ളർ നേരെ പാണ്ഡുപൂതൻ ആരാജോ ഭക്തിയോടേവം ആഗനിയനോടായി ശക്തനാഭവാനായിരുന്നു സ്വൽഗ കൃപയാ ే കേട്ടു శ్రీ హనుమా